മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിക്കുന്ന ഒരു ചിത്രം അമൽ നീരദിന്റെ സംവിധാനത്തിൽ വരുമെന്ന് ഏറെ കാലത്തിന് മുൻപ് ഒരു പ്രഖ്യാപനം നടന്നിരുന്നു. അമൽ നീരദ് പൃഥ്വിരാജിനെ നായകനാക്കി ഒരുക്കിയ അൻവറിന് ശേഷം ചെയ്യുമെന്ന് കരുതപ്പെട്ടിരുന്ന ചിത്രത്തിന്റെ പേര് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നായിരുന്നു. ശങ്കർ രാമകൃഷ്ണനായിരുന്നു രചയിതാവ്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വില്ലനായിരുന്നു പൃഥ്വിരാജ്. ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ആ ചിത്രം നടക്കുമോ? ഇപ്പോഴിതാ പൃഥ്വിരാജിന്റെ പ്രതികരണം എത്തിയിരിക്കുകയാണ്. ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വളരെ താല്പര്യം തോന്നിയ ഒരു പരിപാടിയായിരുന്നു അത്. ആ സിനിമയുടെ പശ്ചാത്തലവും കഥയുമൊക്കെ പൃഥ്വിരാജ് പറയുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള സിനിമയായിരുന്നോ എന്ന ചോദ്യത്തിന് അല്ലെന്നായിരുന്നു പൃഥ്വിയുടെ മറുപടി. കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇവിടുത്തെ ഒരു മലയോര മേഖലയിൽ നടക്കുന്ന ഒരു കഥയായിരുന്നു അത്. അതിന്റെ പശ്ചാത്തലവും അതിന്റെ കഥയിലെ കുറെ ഭാഗങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ വന്നു കഴിഞ്ഞു. ഇനി ആ സിനിമ ചെയ്യുമെന്ന് തോന്നുന്നില്ല, പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും കേരളപ്പിറവിക്ക് മുൻപും നടക്കുന്ന കഥയെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പ്രൊജക്ടിന്റെ പ്രഖ്യാപന വേളയിൽ കേട്ടിരുന്നത്. ആ സമയത്ത് പൃഥ്വിരാജിനും പങ്കാളിത്തമുണ്ടായിരുന്ന ഓഗസ്റ്റ് സിനിമയായിരുന്നു ബാനർ. അമൽ നീരദ് തന്നെയാണ് ഛായാഗ്രഹണവും ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. അൻവറിന് പുറമെ ബിഗ് ബി, സാഗർ ഏലിയാസ് ജാക്കി എന്നീ ചിത്രങ്ങളാണ് അമൽ നീരദ് അതിനു മുൻപ് സംവിധാനം ചെയ്തിരുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.